എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ ആദ്യഘട്ട വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലാണ് ബൂത്ത് തിരിച്ചുള്ള പട്ടിക പ്രസിദ്ധീകരിച്ചത്. വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നോക്കേണ്ടതെന്ന് നോക്കാം. ഇതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയൊരു പേജിലേക്കാണ് നിങ്ങൾ പോവുക. SIR 2026 ASD list. അപ്പോൾ അതിലാദ്യം ഡിസ്ട്രിക്റ്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ജില്ല അവിടെ സെലക്ട് ചെയ്യണം. ഞാനിവിടെ വയനാട് സെലക്ട് ചെയ്യുകയാണ്. ഇനി അസംബ്ലിയാണ് ചോദിക്കുന്നത്. അപ്പോൾ അസംബ്ലി എന്ന് ക്ലിക്ക് ചെയ്ത് കൽപ്പറ്റ എന്ന് ഞാൻ ക്ലിക്ക് ചെയ്തു. നിങ്ങളുടെ അസംബ്ലി ഏതാണ് അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ പാർട്ട് നെയിം ഏതാണ് നിങ്ങളുടെ പാർട്ട് നെയിം അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ASD എന്ന ഭാഗം കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് വരുന്നതാണ്. അതായത് ആരൊക്കെയാണ് ആ ഒരു ബൂത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് അവരുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ സാധിക്കും. Serial number, EPIC number, elector name, relative details, എന്തുകൊണ്ടാണ് പുറത്തായത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്കൊരു പേരെടുത്ത് നോക്കാം. ഇപ്പോൾ എപ്പിക് നമ്പർ ഇവിടെ കാണുന്നുണ്ട്. വോട്ടർ പേര് മുത്തു എന്നാണ്, റിലേറ്റീവിന്റെ പേര് വാസു എന്നാണ്. എന്തുകൊണ്ടാണ് ഒഴിവാക്കപ്പെട്ടത്? പെർമനൻ്റ്ലി ഷിഫ്റ്റഡ് എന്നാണ്. അതായത് ആ ഒരു ഭാഗത്ത് നിന്ന് അയാളെ മാറ്റിയിരിക്കുകയാണ്, വേറെ സ്ഥലത്തുണ്ടാകും. പിന്നെ ഓൾറെഡി എൻറോൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ പെർമനൻ്റ്ലി ഷിഫ്റ്റഡ്, ആബ്സെൻറ്റ്, അതായത് ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്തവരുണ്ടാകും. പിന്നെ ഡെത്ത്. ഇങ്ങനെ ഓരോ കാരണങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് എന്നുള്ള കാരണങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക.